malayalam സിനിമാ നടൻ ഷൈൻ ടോം ചാക്കോയിൽ നിന്ന് സൂത്രവാക്യം എന്ന സിനിമയുടെ സെറ്റിൽ വച്ച് തനിക്കും മോശം അനുഭവമുണ്ടായെന്ന് പുതുമുഖ നടിയായ അപർണ ജോൺസ്. നടി വിൻസി അലോഷ്യസിന്റെ വെളിപ്പെടുത്തലുകൾക്ക് പിന്നാലെയാണ് ഷൈനെതിരെ പുതിയ ലൈംഗിക ആരോപണം വന്നിട്ടുള്ളത്. സൂത്രവാക്യം എന്ന സിനിമയുടെ സെറ്റിൽ വച്ച് നിരന്തരം ലൈംഗിക ചുവയോടുകൂടിയാണ് ഷൈനിന്റെ സംസാരവും വ്യത്യസ്ത രീതിയിലുള്ള പെരുമാറ്റങ്ങളും ഉണ്ടായതെന്ന് പുതുമുഖ നടി അപർണ ജോൺസ് ആരോപിക്കുന്നു. സൂത്രവാക്യം എന്ന സിനിമയുടെ സൈറ്റിൽ വെച്ച് ഷൈൻ സംസാരിക്കുമ്പോൾ വെളുത്ത നിറത്തിലുള്ള പൊടി വായിൽ നിന്നും മൂക്കിൽ നിന്നും വീഴുന്നുണ്ടായിരുന്നെന്ന് പുതുമുഖ നടി അപർണ ജോൺസ് ആരോപിക്കുന്നു. എന്നാൽ ഇത് എന്തെന്ന് വ്യക്തമായി പറയാൻ തനിക്ക് അറിയില്ലെന്നും നടി പറഞ്ഞു. മറ്റുള്ളവരിൽ നിന്നും വളരെ വ്യത്യസ്തമായ രീതിയിലാണ് സൈറ്റിൽ വെച്ച് ഷൈൻ ടോം ചാക്കോ സംസാരിച്ചിരുന്നത്. അതിനാൽ അദ്ദേഹവുമായുള്ള സംസാരത്തിൽ താൻ അകലം പാലിച്ചിരുന്നു എന്നും എന്തെങ്കിലും തുറന്ന് സംസാരിച്ചെങ്കിൽ ഷൈൻ അത് എങ്ങനെ പ്രതികരിക്കുമെന്ന കാര്യത്തിൽ തനിക്ക് ഉറപ്പില്ലായിരുന്നു എന്നും നടി പറയുന്നു. അതിനാൽ തന്നെ പരമാവധി നിശബ്ദത പാലിക്കുകയാണ് താൻ ചെയ്തതെന്നും പുതുമുഖ നടിയായ അപർണ ജോൺസ് പറഞ്ഞു. തുടർന്ന് സിനിമാ സൈറ്റിലുണ്ടായിരുന്ന മറ്റൊരു നടിയോട് തന്റെ കാര്യം പറഞ്ഞപ്പോൾ അവർ അണിയറ പ്രവർത്തകരോട് സംസാരിച്ച് തന്റെ ഷെഡ്യൂൾ എത്രയും പെട്ടെന്ന് തീർത്ത് തന്നെ വീട്ടിൽ പോകാൻ അനുവദിച്ചിരുന്നതായും അപർണ പറഞ്ഞു. ഏതായാലും മയക്കുമരുന്ന് കേസിലും പെണ്ണ് കേസിലും ഉൾപ്പെട്ട ഷൈൻ ടോം ചാക്കോയുടെ കുരുക്കുകൾ മുറുകിക്കൊണ്ടിരിക്കുകയാണ്.